ഇന്ത്യ ചൈന ഇരു രാജ്യങ്ങളും അവരുടെ സംഘർഷം മൂർച്ഛിക്കുന്നതിന്റെ സൂചനകൾ കൂടി വരികയാണ്. കഴിഞ്ഞ ദിവസം രാജ്നാഥ് സിംഗ് അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തി. അദ്ദേഹം പറഞ്ഞതാണ്, ഇന്ത്യ ഉടൻ തന്നെ 6 എയർക്രാഫ്റ്റ് കാരിയേഴ്സ് പുറത്തിറക്കും എന്നുള്ള ഒരു വിവരമാണ് അദ്ദേഹം പറഞ്ഞത്. ഇവിടെ ചൈനയെ നേരിടാനുള്ള ഒരുക്കത്തിലാണ് ഇന്ത്യ. അതുപോലെ തന്നെ INS വിക്രാന്തിന്റെ 45,000 ടൺ ഭാരമുള്ള മൂന്നാമത്തെ വിമാനവാഹിനി കപ്പലിന്റെയും നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്നും രാജ്നാഥ് സിംഗ് പറയുന്നുണ്ട്. ഇപ്പം ചൈനയ്ക്കാണെങ്കിൽ നിലവിൽ 3 എണ്ണം ഉണ്ടെങ്കിലും മറ്റൊരു കാരിയർ, അതായത് 80,000 മുതൽ 85,000 വരെ ഭാരമുള്ള ടൺ വിമാനവാഹിനി കപ്പലാണ്, അതിന്റെ പേരാണ് ഫ്യുജിയാൻ. അത് പരീക്ഷണങ്ങൾ പൂർത്തിയാക്കി 2026-ല് പുറത്തിറങ്ങും. ഇത് ചൈനയുടെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലാണ്. അപ്പൊ ഇന്തോ പസഫിക്കില് വർദ്ധിച്ചു വരുന്ന ചൈനീസ് സൈനിക സാന്നിധ്യം ഇപ്പൊ ഇന്ത്യയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിലും ചൈനയിലും രണ്ട് അതിർത്തികളിൽ 2 ലക്ഷം സൈനികരെയാണ് വിന്യസിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇരു രാജ്യങ്ങളും തമ്മിൽ സംഘർഷം മൂർച്ഛിക്കും എന്നുള്ളത് അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇത് ഇത്രയും മൂർച്ഛിക്കാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് ഇന്ത്യ ചൈന അതിർത്തിയിൽ, അതായത് ലഡാക്കിലും അതുപോലെ തന്നെ അരുണാചലിലും ഇന്ത്യ തിരക്കിട്ടിട്ട് അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. ഇന്ത്യ പുതിയ പാലങ്ങളും തുരങ്കങ്ങളും അതുപോലെ തന്നെ റോഡുകളെല്ലാം നിർമ്മിച്ചു. അങ്ങനെ ഇന്ത്യ ചെയ്യാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് നമുക്കറിയുന്ന ഒരു കാര്യമാണ്. ചൈനയുടെ ഒരു ലക്ഷ്യമുണ്ട്. എന്താണത്? ഈസ്റ്റേൺ ലഡാക്ക് എന്ന റീജിയൻ ആണെന്നാണ് അവരുടെ ഒരു ലക്ഷ്യം. അതുപോലെ തന്നെ അരുണാചൽ പ്രദേശിനെ കൈയടക്കാനുള്ള ചൈനയുടെ ആഗ്രഹം. ഇതെല്ലാം മുന്നിൽ കണ്ടാണ് ഇന്ത്യ ബോർഡറിൽ എന്ത് ചെയ്തത്, പണി തുടങ്ങിയത്. ഇപ്പൊ അരുണാചൽ പ്രദേശ് ഇന്ത്യ കൈയടക്കി വെച്ചിരിക്കുകയാണ് എന്നുള്ള അവകാശവാദങ്ങളെല്ലാം ആരും ഉന്നയിക്കുന്നുണ്ട്, ചൈന ഉന്നയിക്കുന്നുണ്ട്. ഇവിടെ ചൈനയുടെ ഓരോ നീക്കങ്ങളും ഇന്ത്യ വളരെ സൂക്ഷ്മതയോടെ നിരീക്ഷിക്കുന്നുണ്ട്. ചൈന 2 അന്തർവാഹിനി ഇറക്കാൻ പ്ലാൻ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇന്ത്യ 6 എണ്ണം ഇറക്കാൻ അവിടെ ഉദ്ദേശിക്കുന്നുണ്ട്. ഇന്ത്യയെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ ആണ് ഇപ്പൊ പാകിസ്ഥാന് വേണ്ട എല്ലാ സഹായവും ചൈന ചെയ്തു കൊടുക്കുന്നതൊക്കെ. ഇപ്പൊ ഇവിടെ ഇന്ത്യ ചൈന അതിർത്തിയാണ് ഏറ്റവും വലിയ ഒരു അതിർത്തി എന്ന് പറയുന്നത്. ഇപ്പൊ ഇന്ത്യ പാക് അതിർത്തിയെക്കാളും വലുതാണ് ഈ ഇന്ത്യ ചൈന അതിർത്തി. ഈ ചൈന ഇന്ത്യ അതിർത്തി ഒരിക്കലും വേർതിരിക്കപ്പെട്ടിട്ടൊന്നുമില്ല. കാരണം ഇത് തിരിക്കുന്നതെന്ന് പറയുന്നത് കിഴക്കൻ സെക്ടർ, അതുപോലെ മധ്യമേഖല, പടിഞ്ഞാറൻ സെക്ടർ, അതുപോലെ തന്നെ സിക്കിം സെക്ഷൻ എന്നിങ്ങനെയായിട്ടാണ് തിരിക്കുന്നത്. ഇവിടെ ചൈനയുടെ നീക്കങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഈ കിഴക്കൻ ലഡാക്കിലെ വ്യോമയിലെ യുദ്ധവിമാനങ്ങളൊക്കെ ഇറക്കാൻ, അതിന് ഇറക്കാൻ കഴിയുന്ന എയർഫീൽഡ് നിർമ്മാണത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. 1962-ൽ നിർമ്മിച്ച ലാൻഡ് ഗ്രൗണ്ടിൽ ചെറുവിമാനങ്ങൾ മാത്രമേ ഇറങ്ങാറുണ്ടായിരുന്നുള്ളൂ. പക്ഷെ വലിയ ഫൈറ്റർ ജെറ്റ് വിമാനങ്ങൾക്ക് അവിടെ ലാൻഡ് ചെയ്യാൻ പാകത്തിനാണ് ഇപ്പൊ അവിടെ നവീകരണ പ്രവർത്തനങ്ങളൊക്കെ തുടക്കം കുറിച്ചിരിക്കുന്നതൊക്കെ. ഇവിടെ ഇന്ത്യ ഇതെല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും ചൈന 15 വർഷമായിട്ട്, ഓർക്കണം, 15 വർഷമായിട്ട് പ്ലാനിങ് ആണ് ഇതിനു വേണ്ടിയിട്ടുള്ള. ചൈന ഇന്ത്യയുമായി യുദ്ധം ചെയ്യാൻ ഇപ്പൊ മൻമോഹൻ സിംഗിന്റെ കാലം തൊട്ട് തന്നെ സജ്ജമായിരിക്കുകയാണ്. പിന്നെ ഈ ലോകരാഷ്ട്രങ്ങളുടെ ഇടപെടൽ ഈ യുദ്ധത്തിൽ ഉണ്ടാകുമെന്നുള്ളൊരു ഭയം അത് മുന്നിൽ കണ്ടുകൊണ്ടായിരുന്നു ചൈന ഈ മാറി മാറി നിന്നതെല്ലാം. ഇപ്പൊ മോദി ഗവൺമെന്റ് വന്നതിന് ശേഷം വലിയൊരു മാറ്റം തന്നെയാണ് നമ്മുടെ ഇന്ത്യൻ ഡിഫൻസിൽ ഉണ്ടായിരിക്കുന്നത്. അതായത് സൈന്യത്തെ കൂടുതൽ വിന്യസിപ്പിച്ച് ബോർഡറിൽ, അതുപോലെ തന്നെ ഇന്ത്യ എല്ലാ രാജ്യങ്ങളുമായിട്ട് നല്ലൊരു സഖ്യകക്ഷി ആയതുകൊണ്ട് തന്നെ ചൈനയ്ക്ക് പെട്ടെന്ന് കയറി അറ്റാക്ക് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. അതിനാലാണ് ഈ കഴുകൻ കണ്ണുകളോടുകൂടി അവസരങ്ങൾ കാത്ത് ഈ ചൈന നിൽക്കുന്നതെല്ലാം. ഇപ്പൊ ഇന്ത്യയുടെ അയൽ സംസ്ഥാനങ്ങളിലെല്ലാം ചെന്ന് അവിടെ ഒരു ഇടം പിടിച്ച് അവർക്ക് വേണ്ട ഓഫറുകളും ധനസഹായവും കടവും എല്ലാം നൽകി അവരെ മുറുക്കി പിടിക്കാൻ ശ്രമിച്ചു. അവസാനം എന്ത് സംഭവിച്ചു? ഇന്ത്യ എന്ന ലക്ഷ്യസ്ഥാനത്ത് എത്താമെന്നുള്ള മാർഗം അവിടെ അടയുമ്പോൾ ആ രാജ്യങ്ങളെ കടത്തിലാക്കി അവിടെ നിന്നും മുങ്ങും. ഇവിടെ സ്ട്രിങ് ഓഫ് പേൾസ് എന്നൊരു സ്ട്രാറ്റജി, അതായത് പാകിസ്ഥാൻ, ശ്രീലങ്ക എന്നിവ ഉൾപ്പെടെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ തുറമുഖങ്ങളിൽ ചൈന സാന്നിധ്യം ഉറപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. ആ ഒരു നീക്കമാണ് വിഫലമായത് ചൈനയ്ക്ക്. ഇപ്പോ പിന്നെ ഇന്ത്യക്ക് നിലവിൽ 2 കാരിയർ മാത്രമേ ഉള്ളൂ. അതിലൊന്ന് അറ്റകുറ്റപ്പണിയിലൊക്കെയാണ്. അതുകൊണ്ട് തന്നെയാണ് മൂന്നാമതൊരു കാരിയർ ഇന്ത്യ ഉടൻ പുറത്തിറങ്ങാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ. 2030-ഓടുകൂടി ചൈന എത്ര അന്തർവാഹിനികളും യുദ്ധക്കപ്പലും ഇറക്കിയാലും ഇന്ത്യയും ഒരു പടി മുന്നിൽ നിന്ന് കൊണ്ട് തന്നെ എല്ലാ സജ്ജീകരണങ്ങളും നടത്തുമെന്ന് ഉറപ്പുള്ള ഒരു കാര്യം തന്നെയാണ്.